ശബരിമലയുടെയും നിലയ്ക്കലിൻ്റെയും കവാടം എന്നറിയപ്പെടുന്ന vadaserikkara എന്ന ഗ്രാമത്തിലേക്കാണ് ഇന്ന് ട്രാവൽ ഓവർ മീൽസിൻ്റെ യാത്ര. പമ്പയും കല്ലാറും സംഗമിക്കുന്ന വടശ്ശേരിക്കരയിലെ ബംഗ്ലാങ്കടവ് എന്ന് പറയുന്ന സ്ഥലത്ത് തികച്ചും വ്യത്യസ്തനായ ഒരാളുണ്ട്. അദ്ദേഹത്തിനെ ഒന്ന് കാണാനും അദ്ദേഹത്തിന് നിറച്ച് പൂക്കളോടുള്ള സ്നേഹവും അദ്ദേഹം ഒരുപാട് 10 മണി ചെടിയുടെ വളരെ വിപുലമായ ഒരു കളക്ഷൻ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാനുമാണ് ഇന്ന് ഞങ്ങൾ യാത്ര തിരിക്കുന്നത്. Ranni യിൽ നിന്ന് വരുന്നവർ ചെറുകുളഞ്ഞി ഭാഗം കഴിഞ്ഞ് ബംഗ്ലാങ്കടവ് പാലം എത്തുന്നതിന് മുൻപായിട്ടും വടശ്ശേരിക്കരയിൽ നിന്ന് വരുന്നവർ ബംഗ്ലാങ്കടവ് പാലം കഴിഞ്ഞ് ഒരല്പം മുമ്പിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഈ വീട് കാണാം. അങ്ങോട്ട് കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം നമ്മുടെ ഇരുവശവും നിറയെ പച്ചക്കറികളും പൂക്കളുമായി ഹരിതാഭയോടെ നിൽക്കുന്ന ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് റോഡിൽ നിന്ന് കാണുമ്പം തന്നെ മനസ്സിലാവും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം വഴുതന, ഇഞ്ചി, മാവ് എന്ന് തുടങ്ങി നമ്മൾ കയറുമ്പോൾ തന്നെ വീട്ടിലേക്ക് എത്തുന്നതിന് മുൻപായി തന്നെ നിങ്ങൾക്ക് കൃഷിയിടങ്ങൾ കാണാം, നിറയെ പൂക്കൾ കാണാം. അപ്പോൾ 10 മണി, ഞാൻ പറഞ്ഞല്ലോ, 10 മണി ചെടിയുടെയും ഔഷധ സസ്യങ്ങളുടെയും വിപുലമായ ഒരു ശേഖരമാണ് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളത്. നമുക്ക് അപ്പോൾ അങ്ങോട്ട് ചെന്ന് അദ്ദേഹത്തിനെ ഒന്ന് പരിചയപ്പെടാം, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കാം. അപ്പോൾ നിങ്ങൾ ഇത് കാണുക. പല നിറത്തിലുള്ള റോസാ ചെടികളുടെയും ശേഖരം ഇവിടെ ഉണ്ട്. അതോടൊപ്പം നിങ്ങൾ ഇത് കാണുക, നമ്മുടെ ഉപയോഗശൂന്യമായ ടയർ, വണ്ടിയുടെ ടയറുകൾ ശേഖരിച്ച് അദ്ദേഹം കൊണ്ടുവന്ന് അത് വെട്ടി ചെടിച്ചട്ടികൾ നിർമ്മിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബോട്ടിലുകൾ, എല്ലാം ബോട്ടിലുകൾ എങ്ങനെയാണ് ഉപയോഗിച്ചിരിക്കുന്നത് നിങ്ങൾ കാണുക. ഇതെല്ലാം ഉപയോഗശൂന്യമായ സാധനങ്ങളാണ്, പ്രത്യേകിച്ച് ചെടിച്ചട്ടികളായും മറ്റും അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറയുന്ന വ്യത്യസ്തനായ വ്യക്തി ഇതാ ഇപ്പോൾ റെനോയുടെ കൂടെ നിൽക്കുന്നു. ഇദ്ദേഹമാണ് വിൽസൺ കൊടിഞ്ഞിയിൽ എന്ന് പറയുന്ന ആളാണ്.
ഞാൻ മുന്നേ പറഞ്ഞില്ലേ, അദ്ദേഹം നോക്കൂ, നിങ്ങൾക്ക് കാണാം, ഇതെല്ലാം ഉപയോഗശൂന്യമായ ടയറാണ്. ഇത് കൊണ്ടുവന്ന് വെട്ടി ഇപ്പോൾ പെയിൻറ്റ് ചെയ്ത് ഉണക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിന് അടിഭാഗം അദ്ദേഹം ടയറിൻ്റെ ട്യൂബ് തന്നെയോ അല്ലെങ്കിൽ തകിടോ ഉപയോഗിച്ച് കവർ ചെയ്താണ് അദ്ദേഹം ഇത് വിൽപ്പനയും ചെയ്യുന്നുണ്ട്. അപ്പം ഇതിനകത്ത് ചെടി ഉൾപ്പെടെ അദ്ദേഹം കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ മൊബൈൽ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പം നിങ്ങൾ ആവശ്യമുള്ളവർക്ക് നേരിട്ട് ബന്ധപ്പെടുകയും ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഔഷധ സസ്യങ്ങളുടെ ശേഖരമുണ്ടെന്ന്. അപ്പോൾ ആ വാക്കുകൾ അതെന്തൊക്കെയാണെന്നും അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളും നമുക്ക് നേരിട്ട് അദ്ദേഹത്തിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
ഇത് നരമ്പോടൽ എന്ന് പറയുന്നൊരു ആയുർവേദ ഔഷധ മരുന്ന് ചെടിയാണ്. ഇത് നമ്മളെ കർക്കിടക മാസത്തിൽ കുടിക്കുന്നതാണ്. ഒരു 7 കഞ്ഞി വെച്ച് കുടിക്കുക, ഇതാണ് അതിൻ്റെ രീതി.
അപ്പോൾ നമ്മൾ അദ്ദേഹത്തിനോട് നേരിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുമ്പോൾ ഈ വീടിനോട് ചേർന്ന് ഒരു വെൽഡിംഗ് വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നുള്ളൊരു ശബ്ദമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്ര ക്ലിയർ അല്ലായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ മുമ്പിൽ കാണുന്നത് ചെടി പൊന്നാരി വീരൻ എന്ന് പറയുന്ന ഔഷധ സസ്യമാണ്.
ഇതിലിപ്പോൾ ഇച്ചിരി പടലൊക്കെ കിടപ്പുണ്ട്.
കൂടുതൽ വാക്കുകൾ അദ്ദേഹത്തിൽ നിന്ന് മനസ്സിലാക്കാം.
നമുക്ക് തോരൻ വെച്ച് കഴിക്കാവുന്ന ഒരു സാധനമാണ്. ഇതിൻ്റെ പൂ ഉൾപ്പെടെ തോരൻ വെക്കാം. ഇതിൻ്റെ വേരെടുത്തിട്ട് നമ്മളൊരു പായസം വെച്ച് കഴിഞ്ഞാൽ പരു അതുപോലത്തെ അസുഖത്തിനുള്ള ഒരു മരുന്നാണ്. ചെറിയ പരുവ് നമ്മുടെ മുഖത്തെ ശരീരത്തിൽ വരുന്ന കുരുക്കളൊക്കെ മാറുന്ന ഒരു ആയുർവേദ മരുന്ന് സസ്യമാണിത്. പൊന്നാരി വീരൻ എന്ന് പറയും.
ഇത് കൊച്ചുകുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന പനിക്കൂർക്ക എന്ന് പറയുന്ന സസ്യമാണ്.
തഴുതാമ എന്ന് പറയും. നമുക്ക് വേദന വരുന്ന ഭാഗത്തൊക്കെ അരച്ചിടുന്ന ഒരു സാധനമൊക്കെയാണ്. എന്നാൽ ഇതിൻ്റെ ഈ ഇളം തണ്ട് നമുക്ക് ഈ ഒടിഞ്ഞു വരുന്ന ഭാഗം തോരൻ വെച്ച് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ല, നമ്മുടെ അകത്തുള്ള അസുഖങ്ങൾ മുഴുവൻ പുറത്തു പോകുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്ന ഔഷധ സസ്യമാണ് കിഴുകാർനെല്ലി എന്ന് പറയുന്നത്. ഇത് മഞ്ഞപ്പിത്തത്തിനും കരൾ സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നതാണ്. മഞ്ഞപ്പിത്തത്തിന് ഔഷധമായിട്ട് നാട്ടുവൈദ്യത്തിൽ പറയുന്നതാണ് കിഴുകാർനെല്ലി. ഇപ്പം നിങ്ങൾക്ക് കാണാം, ഇതിൽ ഈ ഇലയുടെ അടിയിൽ ചെറിയ നെല്ലി പോലെയുള്ള കുരുക്കളുള്ള ഒരു ഇതാണ്. ഇപ്പം നമ്മുടെ വിൽസൺ പറയുന്നത് പോലെ ഇത് നമ്മൾക്ക് കരൾ സംബന്ധമായ അസുഖങ്ങൾക്കും നമ്മളുടെ മഞ്ഞപ്പിത്തത്തിനും ഏറ്റവും ഫലപ്രദമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് കൂടുതൽ വീഡിയോകൾക്കായിട്ട് വെയിറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഷെയർ, ലൈക്ക്, കമൻസ് ഒക്കെ അറിയിക്കണം. നിങ്ങളുടെ സഹകരണമാണ് ഞങ്ങളുടെ മുമ്പോട്ടുള്ള യാത്ര. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ശുഭദിനം നേരുന്നു. എല്ലാവരും സേഫായിരിക്കുക എന്ന് സ്നേഹപൂർവ്വം ലിജു.